കഴിഞ്ഞ ദിവസം ഞാൻ പ്രാർത്ഥനയിലായിരുന്നപ്പോൾ നിങ്ങളോട് സംസാരിക്കേണ്ടതിനു വേണ്ടി ദൈവത്തിന്റെ ആത്മാവ് എൻ്റെ ഹൃദയത്തിൽ ഏൽപ്പിച്ച ശക്തമേറിയ ദൈവശബ്ദം ഇതാകുന്നു. ചിലർക്കു വേണ്ടി ദൈവം നേരിട്ടിറങ്ങി വന്ന് അവൻ അത്ഭുതം പ്രവർത്തിക്കുന്ന ദൈവമാണ്. ദൈവം തൻ്റെ ദൂതനെ അയക്കും. നിങ്ങൾ അസാധ്യമെന്ന് പറയുന്ന വിഷയത്തിന്റെ മേൽ സാധ്യതയുടെ ദൈവകരം ചലിച്ചു കാണപ്പെടുവാൻ വേണ്ടി പോകുകയാണ്. നിങ്ങൾ വിശ്വസിച്ചോ, നിങ്ങൾ പ്രാർത്ഥിച്ചോ, ഇതുവരെ കാണാത്ത രീതിയിലുള്ള ദൈവിക മൂവ് ചില വ്യക്തികളുടെ മേൽ ദൈവം ചെയ്തെടുക്കുവാൻ വേണ്ടി പോകുകയാണ്. Praise the Lord. ഞാൻ ക്രിസ്തുവിൽ നിങ്ങളുടെ സഹോദരൻ ബ്രദർ Liju Kodiyattil. ലോകത്തിന്റെ വിവിധയിടങ്ങളിൽ ഞങ്ങളെ കാണുകയും കേൾക്കുകയും ചെയ്യുന്ന എല്ലാവർക്കും വേഗം വരാമെന്ന് അരുളി ചെയ്ത യേശു ക്രിസ്തുവിന്റെ നിസ്തുല്യമായ നാമത്തിൽ ഞങ്ങളുടെ സ്നേഹവന്ദനം അറിയിക്കുന്നു. എല്ലാ പ്രാവശ്യവും നമ്മൾ പറയാറുള്ളത് പോലെ തന്നെ നമ്മളുടെ ആത്മീയ കൂട്ടായ്മകൾ നടക്കുന്നത് എല്ലാ ഞായറാഴ്ചകളിലും പാലക്കാട് KSRTC bus സ്റ്റാൻഡിന്റെ നേരെ എതിർവശമുള്ള സിറ്റി മിനാർ എന്നറിയപ്പെടുന്ന ഹോട്ടലിന്റെ കോൺഫറൻസ് ഹാളിൽ വെച്ചാണ് നടക്കുന്നത്. ആ മീറ്റിംഗിലേക്ക് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. നിങ്ങളുടെ ജീവിതത്തിൽ വലിയ വഴിത്തിരിവായിരിക്കും ആ മീറ്റിങ്ങുകൾ. ഇന്ന് നിങ്ങളുമായിട്ട് പങ്കുവെക്കുവാൻ ദൈവം എന്നെ ഏൽപ്പിച്ച ദൈവവചന ദൂതിലേക്ക് ഞാൻ കടന്നു പോകുകയാണ്. മറക്കുവാൻ പറ്റാത്തൊരു ദിവസമാക്കി ദൈവം നിങ്ങൾക്ക് വേണ്ടി ഇന്നത്തെ ദിവസം മാറ്റുവാൻ വേണ്ടി പോകുകയാണ്. മർക്കോസിന്റെ സുവിശേഷം 16-ാം അധ്യായത്തിലേക്ക് കടന്നു വരുമ്പോൾ മൂന്ന് സഹോദരിമാരെ നമ്മൾക്ക് കാണുവാൻ കഴിയുന്നു. മൂന്ന് സഹോദരിമാർ അതിരാവിലെ എഴുന്നേൽക്കുവാനിടയായി തീർന്നു. അവരൊരു വലിയ വിഷയത്തിന്റെ നടുവിലാണ് ആയിരിക്കുന്നത്. നമുക്കറിയാം, മർക്കോസിന്റെ സുവിശേഷം 16-ാം അധ്യായം തന്നെ യേശുക്രിസ്തു ക്രൂശിക്കപ്പെട്ടു. യേശുക്രിസ്തു ക്രൂശിക്കപ്പെട്ട് മൂന്നാമത്തെ ദിവസം അവനെ കല്ലറയിൽ വെച്ചതിന്റെ മൂന്നാമത്തെ ദിവസമാണ്. മൂന്ന് സഹോദരിമാര് ഒരു അസാധ്യമായ വിഷയത്തിൽ വലിയ പ്രതീക്ഷയോടുകൂടി കല്ലറയിലേക്ക് കടന്നു പോകുകയാണ്. ഹല്ലേലൂയ. അവർക്കറിയാം, അവർ പോകുന്ന വിഷയത്തിന്മേൽ മാനുഷികമായി ഒന്നും ചെയ്യുവാനില്ല, മാനുഷികമായി ഒന്നും നടക്കാനും പോകുന്നില്ല. ഇന്ന് ഞാൻ ഈ ദൈവവചനം പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ നിങ്ങൾ നിങ്ങളോട് തന്നെ പറയുന്നതും ഇത് തന്നെയല്ലേ? ബ്രദറെ, എൻ്റെ ജീവിതത്തിൽ മാനുഷികമായി ഒന്നും നടക്കാൻ പോകുന്നില്ല, മാനുഷികമായി ഒന്നും നടന്നു കഴിഞ്ഞാലും എൻ്റെ ജീവിതത്തിന്മേൽ ഒരു പ്രതീക്ഷയും ഇല്ല എന്നാണല്ലോ നിങ്ങൾ പറയുന്നത്. നിങ്ങളോട് ദൈവത്തിന്റെ ആത്മാവ് ഇന്ന് സംസാരിക്കുകയാണ്. മാനുഷികമാകുന്ന പ്രതീക്ഷകൾ അസ്തമിച്ചു പോകുമ്പോൾ ദൈവത്തിന്റെ കരം നിനക്കു വേണ്ടി ചലിച്ചു തുടങ്ങും. ചിലരോട് വളരെ വ്യക്തമായിട്ട് ദൈവത്തിന്റെ ആത്മാവ് സംസാരിക്കുകയാണ്. മാനുഷികമാകുന്ന കരം, മാനുഷികമാകുന്ന പ്രതീക്ഷകൾ നിന്നിൽ നിന്ന് അകന്നു മാറുമ്പോൾ, അത് നടക്കയില്ലെന്ന് പറയുമ്പോൾ ദൈവം പറയുകയാണ്, എന്റെ കരം നിനക്കു വേണ്ടി ഇന്ന് ചലിക്കപ്പെടുകയാണ്. ഞാനിത് പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ ഞാൻ ആത്മാവിൽ കാണുകയാണ്, അനേക കുടുംബങ്ങളിലേക്ക് ദൈവകരം വന്നിറങ്ങുന്നതും അവരെ ആ അസാധ്യത്തിന്റെ നടുവിൽ നിന്ന് പുറത്തെടുക്കുന്നതും. ചൂടല്ലമ്മ ഹൽബ്രബോലിയ സംധരേലിയാം തൽബ്രബോലിയ ശസൈ. യേശുവിന്റെ അധികാരം പ്രാപിച്ച നാമത്തിൽ ആ അസാധ്യത്തിന്റെ നടുവിൽ നിന്നുകൊണ്ട് സാധ്യതയുടെ ദൈവപ്രവൃത്തിയെ ഇന്ന് ഞാൻ പ്രഖ്യാപിക്കുകയാണ്. അതതുപോലെ തന്നെ നിങ്ങളുടെ ജീവിതത്തിൽ നടന്നു കാണുകയാണ്. ഈ മൂന്ന് സഹോദരിമാർ വളരെ പ്രതീക്ഷയോടുകൂടി കല്ലറയിലേക്ക് നടന്നു പോകുകയാണ്. ദൈവത്തിന്റെ ആത്മാവ് ഇന്ന് എന്നോട് സംസാരിച്ച വലിയൊരു ദൈവശബ്ദം ഇതാണ്. പ്രതീക്ഷകൾ ഒന്നും മുൻപിലില്ലെന്നറിയുമ്പോഴും വിശ്വാസത്തിന്റെ സ്റ്റെപ്പുകൾ എപ്പോഴും മുന്നോട്ട് മാത്രമേ പോകുകയുള്ളൂ. ചിലരോട് ദൈവത്തിന്റെ ആത്മാവ് ഇടപെടുകയാണ്. നിന്റെ മുൻപിൽ പ്രതീക്ഷകളൊന്നുമില്ലെന്ന് പറയുമ്പോൾ ഒരിക്കലും പുറകോട്ട് പോകരുത്. ചിലരോട് വളരെ സ്പഷ്ടമായിട്ട്, വളരെ വ്യക്തിപരമായിട്ട് ദൈവാത്മാവ് ഇടപെടുകയാണ്. ഒരിക്കലും പുറകോട്ട് പോകരുത്, നേരെ മുന്നോട്ട് പോവുക. വിശ്വാസത്തിന്റെ സ്റ്റെപ്പുകൾ എപ്പോഴും മുന്നോട്ടാണ്. ഒന്നും കണ്ടില്ലെങ്കിലും നിന്റെ കാൽച്ചുവടുകൾ മുന്നോട്ട് തന്നെ വെക്കുക. ആ നശിച്ചു പോയെന്ന് പറയുന്ന ബിസിനസിന്റെ മേൽ, ഇനി ഒരു ജോലിയുടെ മേൽ ഒന്നും നടക്കുകയില്ലെന്ന് പറയുന്ന ആ വിഷയത്തിന്റെ മേൽ, പക്ഷെ രോഗമാണ്, ഞാൻ ഫോർത്ത് സ്റ്റേജിലാണ്, ഇനി ഡോക്ടേഴ്സ് പറഞ്ഞിരിക്കുന്നത് ഒന്നും സംഭവിക്കാൻ പോകുന്നില്ല. അതിന്റെ നടുവിൽ വിശ്വാസത്തിന്റെ സ്റ്റെപ്പുകൾ മുന്നോട്ട് വെക്കുക. ഒരു സ്റ്റെപ്പ് കൂടി യേശുവിന്റെ അടുക്കലേക്ക് കടന്നു വരിക.
ഒരു സ്റ്റെപ്പ് കൂടെ അവന്റെ മുഖത്തേക്ക് നോക്കുക. കാരണം അത്ഭുതങ്ങൾ ഏത് സമയവും നിന്റെ ജീവിതത്തിൽ പ്രതീക്ഷിക്കാം നിനക്ക്. ഈ 2 ദിവസങ്ങളായിട്ട് ലോകത്തിന്റെ വിവിധ കോണുകളിൽ നിന്നുകൊണ്ട് എന്നെ ഫോൺ വിളിച്ചിട്ട് അനേകർ പറയുന്നത്, പാസ്റ്റേ, കഴിഞ്ഞ ദിവസങ്ങളിൽ ഇന്ന വിഷയത്തിന് വേണ്ടി പ്രാർത്ഥിച്ചു, ദൈവം അത്ഭുതം ചെയ്തു, ദൈവം സൗഖ്യം തരുവാനിടയായി തീർന്നു. അങ്ങനെ പല വ്യക്തികളുടെ ജീവിതത്തിൽ ദൈവം ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങളോട് ദൈവത്തിന്റെ ആത്മാവ് പറയുകയാണ്, നിന്റെ വിഷയത്തിന്റെ മേലും എന്റെ യേശുവിന് ഇന്ന് അത്ഭുതം ചെയ്യുവാൻ പറ്റും, ഇന്ന് അത്ഭുതം ചെയ്യാൻ പറ്റും. ഈ 3 പേര് വിശ്വാസത്തോടുകൂടി മുന്നോട്ട് പോകുമ്പോൾ കോമൺ ആയൊരു ക്വസ്റ്റ്യൻ, കല്ലറയിലേക്കാണ് കടന്നു പോകുന്നത്. പക്ഷെ അവിടെ ഒരു കല്ലുണ്ട്. ഈ കല്ല് ആർ നമുക്ക് വേണ്ടി ഉരുട്ടി മാറ്റും? ഓ, എന്നാ പ്രതീക്ഷയാണ്, എന്നാ പ്രത്യാശയാണ്. അതിരാവിലെയാണ് 3 പേർ കല്ലറയിലേക്ക് പോകുന്നത്. അത് തന്നെ ഒരു എന്താ പറയാ, ഭയപ്പെടുത്തുന്ന ഒരു അനുഭവത്തിലേക്കാണ് പോകുന്നത്. മാനുഷികമായി ആരും പോകാത്ത സ്ഥലത്തേക്കാണ് അതിരാവിലെ കടന്നു പോകുന്നത്. ഈ പോകുന്ന വഴിയിൽ ഇവരുടെ സംസാരം, നമ്മൾ പോകുന്നത് ഒരു ലക്ഷ്യത്തോടു കൂടെയാണ്. പക്ഷെ വലിയൊരു ചോദ്യചിഹ്നം, യേശുവിന്റെ കല്ലറയുടെ മേൽ റോമാ ഗവൺമെന്റ് വെച്ച വലിയൊരു കല്ലുണ്ട്. ഈ കല്ല് നമുക്ക് വേണ്ടി ആർ ഉരുട്ടി മാറ്റും? ഇന്ന് നിങ്ങളുടെ ചോദ്യവും ഇതൊക്കെ തന്നെയല്ലേ ബ്രദറെ? ഇന്ന വിഷയം, ആ വിഷയം വലുതാണ്, എൻ്റെ മുൻപിൽ അത് വലുതാണ്, എനിക്കൊന്നും ചെയ്യാൻ പറ്റുകയില്ല. ഓ, എൻ്റെ സാമ്പത്തികം, ഇങ്ങനെയൊക്കെ ചിലർ പറയുന്നുണ്ടല്ലോ, എൻ്റെ സാമ്പത്തികം അത് വലുതാണ്, ഒരു വ്യക്തിക്കും പ്രവർത്തിക്കാൻ പറ്റുകയില്ല. എൻ്റെ കടം വലുതാണ്, അതാർക്കും പ്രവർത്തിക്കാൻ പറ്റുകയില്ല. ആ കല്ല് ആരാണ് ഉരുട്ടി മാറ്റുക? എൻ്റെ രോഗം അത് വലുതാണ്, അതാരാണ് ഉരുട്ടി മാറ്റുക? ചൂടാലാമ ഹദൽ പ്രബാല റബൽ കമാനക ശംധരെ. എന്നാൽ ദൈവത്തിന്റെ ആത്മാവ് പറയുന്നു ചിലരോട്, നിന്റെ ചോദ്യം വലുതാണെങ്കിൽ ആ ചോദ്യത്തിന്റെ നടുവിൽ ഞാൻ തുടക്കത്തിൽ പറഞ്ഞതുപോലെ തന്നെ നിനക്കു വേണ്ടി ദൈവം തന്റെ ദൂതനെ ഇറക്കും. ചിലരോട് വളരെ സ്പഷ്ടമായിട്ട് ദൈവാത്മാവ് സംസാരിക്കുകയാണ്, നിനക്കു വേണ്ടി ദൈവം തന്റെ ദൂതനെ ഇറക്കും.
നീ ഇതുവരെ കാണാത്ത രീതിയിൽ നീ ചോദ്യം ചെയ്യണ്ട. ഈ വിഷയത്തിന്മേൽ എങ്ങനെയാണ് മറുപടി കിട്ടുക എന്നുള്ള ഭാരം നിനക്ക് വേണ്ട. ചെയ്യേണ്ടത് ദൈവമാണ്, അവൻ ചെയ്തിരിക്കും. ചിലരോട് വളരെ വ്യക്തമായിട്ട് ദൈവാത്മാവ് പറയുകയാണ്, ദൈവം ചെയ്തിരിക്കും. 2024 ഫെബ്രുവരിയിൽ നിന്ന് മാർച്ചിലേക്ക് കടക്കുവാൻ വേണ്ടി പോകുന്ന ചിലരോട് ദൈവാത്മാവ് സംസാരിക്കുന്നു, ദൈവം ചെയ്തിരിക്കും നിന്റെ ജീവിതത്തിൽ. ഹല്ലേലൂയ. ഇങ്ങനെ വളരെയധികം ഭാരപ്പെട്ട് പ്രതീക്ഷയോടുകൂടി കടന്നു പോകുമ്പോൾ അവരറിയാതെ അവർക്ക് വേണ്ടി ദൈവത്തിന്റെ ദൂതൻ കല്ല് ഉരുട്ടി മാറ്റുവാനിടയായി തീർന്നു. റോമാ ഗവൺമെന്റ് ഒരിക്കലും പുറത്തു വരരുതെന്ന് പറഞ്ഞ് റോമന്റെ മുദ്രയും വെച്ചുകൊണ്ട് വെച്ച കല്ലാണ്. പക്ഷെ സമയമായപ്പോൾ ദൈവം ചെയ്യേണ്ടത് ദൈവം ചെയ്തു. നീ ഒരിക്കലും പുറത്തു വരികയില്ലെന്നും നിന്റെ അവസാനം ഇവിടെയാണെന്നൊക്കെ പറഞ്ഞ് പല വ്യക്തികൾ നിനക്കെതിരെ പല കല്ലുകൾ വെച്ചിട്ടുണ്ട്. നീ പുറത്തു വരാൻ പറ്റുകയില്ലെന്നും നീ പുറത്തു വരരുതെന്നൊക്കെ പറഞ്ഞു. എന്നാൽ ഇന്ന് ചില അനുഭവങ്ങൾ ദൈവത്തിന്റെ ആത്മാവ് നിങ്ങൾക്ക് വേണ്ടി പൊട്ടിച്ചു മാറ്റുകയാണ്. ദൈവം തന്റെ ദൂതനെ ഇറക്കിക്കൊണ്ട് അത്ഭുതം നിന്റെ ജീവിതത്തിൽ ഇന്ന് ചെയ്യുകയാണ്. ഈ ദൈവവചനം പഠിക്കുമ്പോൾ ആമേൻ, ഞങ്ങൾ ചിലപ്പോൾ പറയാറുണ്ട് ക്രേസി ഫെയ്ത്ത് ആമേൻ എന്നൊക്കെ പറയാറുണ്ട്. ആമേൻ. മാനുഷികമായി നോക്കിക്കഴിഞ്ഞാൽ, മറ്റുള്ളവർ നോക്കിക്കഴിഞ്ഞാൽ ഇവന് എന്തോ സംതിങ് റോങ്, എന്തോ കുഴപ്പമുണ്ടെന്നൊക്കെ പറയും. പക്ഷെ നിന്റെ വിശ്വാസത്തിൽ നീ മുറുകെ പിടിച്ചാൽ, കമോൺ, നിനക്കു വേണ്ടി അത്ഭുതത്തിന്റെ കരം കാണാൻ പറ്റും. റൂഡാലാമ ശതറവലിയസെ. ചിലർക്കു വേണ്ടി ദൈവത്തിന്റെ അത്ഭുത കരം റൂമിന്മേൽ ഇറങ്ങി ചലിക്കുന്നു ഞാൻ ആത്മാവിൽ കാണുകയാണ്. ഒരിക്കലും പുറത്തു വരരുതെന്ന് പറഞ്ഞുകൊണ്ട് വെച്ചിരിക്കുന്ന ചില കല്ലുകൾ നിങ്ങൾക്ക് വേണ്ടി ദൈവം ഇന്ന് ഉരുട്ടി മാറ്റുകയാണ്. ഹല്ലേലൂയ, ഹല്ലേലൂയ. ദൈവപ്രവൃത്തിയുടെ ഒരു തുടക്കം ചില വ്യക്തികളുടെ മേൽ ദൈവത്തിന്റെ ആത്മാവെന്ന് ചെയ്തെടുക്കുകയാണ്. ദൈവം തന്റെ ദൂതനെ അയച്ചുകൊണ്ട് നിന്റെ കാൽ കല്ലിൽ തട്ടിപ്പോകാതിരിക്കേണ്ടതിന് അവൻ തന്റെ ദൂതന്മാരോട് കൽപ്പിച്ചിരിക്കുന്നു. കമോൺ, നിന്റെ ജീവിതത്തിൽ ഇത് സംഭവിക്കുകയാണ്. നിങ്ങൾക്കറിയാമോ, ഒരു ദൂതൻ ഒരു സ്ഥലത്തിറങ്ങിക്കഴിഞ്ഞാൽ എന്താണ് സംഭവിക്കുകയെന്ന്? ഹിസ്കിയ രാജാവ് അശൂർ സൈന്യം മൊത്തം അവനെതിരെ കടന്നു വന്നപ്പോൾ, ഞാൻ പറയുന്ന പദങ്ങൾ ശ്രദ്ധിക്കണമേ, അവൻ മാനുഷികമായി കാര്യങ്ങൾ നീക്കാതെ യഹോവയുടെ മുഖത്തേക്ക് നോക്കി. ഇന്ന് ചിലരോട് വളരെ സ്പഷ്ടമായിട്ട് ദൈവാത്മാവ് പറയുകയാണ്, മാനുഷികമായി ചില കാര്യങ്ങൾ നീ കാര്യങ്ങൾ നീക്കരുത്, ദൈവത്തിന്റെ മുഖത്തേക്ക് നോക്കുക, നിനക്ക് അത്ഭുതം കാണാൻ പറ്റും.
ഇവൻ മാനുഷികമായി, ഹിസ്കിയാവ് മാനുഷികമായി കാര്യങ്ങൾ നോക്കാതെ ദൈവമുഖത്തേക്ക് അവൻ നോക്കുവാനിടയായി തീർന്നു. അശൂർ സൈന്യം വലുതാണ്. അശൂർ രാജാവ് ഇവൻ ദൈവമുഖത്തേക്ക് നോക്കിയപ്പോൾ ഇസ്രായേൽ ജനത്തോട് പറവാനിടയായി തീർന്നു, ദൈവം നിങ്ങളെ വിടുവിക്കുമെന്ന് പറഞ്ഞുകൊണ്ട് പറ്റിക്കുകയാണ്. എന്നാൽ ദൈവം അവനോട് പറഞ്ഞു, യുദ്ധം എനിക്കുള്ളതാണ് ഹിസ്കിയാവേ, അത് ഞാൻ ചെയ്തിരിക്കും. ചിലരോട് ദൈവത്തിന്റെ ആത്മാവ് സംസാരിക്കുകയാണ്. ദൈവം ചെയ്യേണ്ടത് ദൈവം ചെയ്യും. ദൈവം ഒരു വിഷയത്തിന്മേൽ ഇറങ്ങിയാൽ, യേശു ഒരു വിഷയത്തിന്മേൽ ഇറങ്ങിക്കഴിഞ്ഞാൽ അത് അസാധ്യമെന്ന് പറയുന്ന വിഷയമാണെങ്കിലും സാധ്യത അവിടെ 100% വെളിപ്പെട്ടു വരും. സംഭവിച്ചെന്താണെന്നറിയാമോ? ഹിസ്കിയാവ് മാനുഷികമായി കാര്യങ്ങൾ നോക്കിയില്ല, ദൈവമുഖത്തേക്ക് നോക്കി. ദൈവം തന്റെ ദൂതനെ അയച്ചു. ഒറ്റ ദിവസം ഒരു ദൂതൻ 1,85,000 കടന്നു വരുന്ന അശൂർ സൈന്യത്തെ ഇല്ലായ്മ ചെയ്തു. കമോൺ, ഇന്ന് ഒരു കാര്യം നീ ഓർത്തുകൊള്ളുക. ഒരു ദൂതന്റെ പവർ എന്തെന്ന് എന്നോട് ചോദിച്ചാൽ അത് 1,85,000 വരുന്ന പ്രൊഫഷണലായി കടന്നു വരുന്ന സൈന്യത്തെ തീർക്കുവാനുള്ള ശക്തിയാണ്. അങ്ങനെയെങ്കിൽ നിന്റെ അസാധ്യമെന്ന് പറയുന്ന വിഷയത്തിന്റെ മേൽ ദൈവത്തെ അലാവ് ചെയ്യുക, ദൈവത്തെ അനുവദിച്ചു കൊടുക്കുക. മിറാക്കിളുകൾ നിനക്ക് കാണാൻ പറ്റും. അത്ഭുതങ്ങൾ നിന്റെ ജീവിതത്തിൽ സർവ്വസാധാരണമായിരിക്കുമെന്ന് ദൈവം ചിലരോട് പറയുകയാണ്. ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുവാൻ വേണ്ടി പോകുകയാണ്. ഇന്ന് ദൈവത്തിന്റെ ആത്മാവിനോട് സംസാരിച്ചൊരു ദൈവിക ദൂതാണിത്. നീ കടന്നു പോകുന്ന പാതയിൽ അനേകർ നശിച്ചു പോയിരിക്കാം. നിന്റെ രോഗം വന്നുകൊണ്ട് അനേകർ ഈ ലോകത്തിൽ നിന്ന് മാറ്റപ്പെട്ടു പോയിരിക്കാം. നിനക്കുണ്ടായ അതേ അനുഭവമെന്ന് അനേകർ നശിച്ചു പോയ ചരിത്രം നിനക്ക് പറവാനുണ്ടാകാം. എന്നാൽ ദൈവത്തിന്റെ വചനം പറയുന്നത് ഇപ്രകാരമാണ്: നിന്റെ വശത്ത് 1000-ഉം നിന്റെ വലത്തുവശത്ത് 10,000 പേരും വീഴും, എന്നാൽ അത് നിന്നോട് അടുത്തു വരികയില്ല. ചിലരോട് ദൈവത്തിന്റെ ആത്മാവെന്ന് പറയുന്നത് നിന്റെ ജീവിതത്തിൽ കടന്നു വന്ന അനുഭവം കടന്നു വന്നവർക്ക് അവർ മൊത്തം നാശത്തിലേക്കായിരിക്കും കടന്നു പോയിരിക്കുന്നത്. എന്നാൽ നിന്റെ ജീവിതത്തിലേക്ക് അത് വരികയില്ലെന്ന് വളരെ സ്പഷ്ടമായിട്ട് ദൈവത്തിന്റെ ആത്മാവ് ചിലരോട് സംസാരിക്കുകയാണ്. ദൈവത്തിന്റെ വചനത്തിൽ ഇങ്ങനെ ഒരു വാക്യമുണ്ട്, പെരുവെള്ളം കവിഞ്ഞു വരുമ്പോൾ അത് നിന്റെ അടുക്കലോളം അടുക്കയില്ല. ചിലരോട് ധൈര്യത്തിനായി, നിന്റെ ഉറപ്പിനായി ദൈവത്തിന്റെ ആത്മാവ് സംസാരിക്കുകയാണ്. നീ പേടിക്കുന്ന വിഷയം നിന്റെ അടുക്കലേക്ക് വരികയില്ല. കാരണം ദൈവം തന്റെ ദൂതന്മാരെ നിനക്കു വേണ്ടി കൽപ്പിച്ചാക്കിയിട്ടുണ്ട്. അതിന്മേൽ വിശ്വസിക്കുക. അത് തന്നെ നിങ്ങളുടെ ജീവിതത്തിൽ നിന്ന് നടന്നു കാണുകയാണ്. ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയാണ്. നിങ്ങളുടെ ജീവിതത്തിന്മേൽ ദൈവിക ദൂതന്മാരുടെ ചലനം കാണുവാൻ വേണ്ടി പോകുകയാണ്. നിങ്ങളുടെ ജീവിതത്തിന്മേൽ ദൈവം നേരിട്ടിറങ്ങി വന്ന് കാര്യങ്ങൾ ഡീല് ചെയ്യുന്നത് നിങ്ങൾ കാണുവാൻ വേണ്ടി പോകുകയാണ്.
അസാധാരണമാകുന്ന ദൈവിക സൗഖ്യം ചിലരുടെ ഭവനങ്ങളിലേക്ക് ഇറങ്ങുന്നു. റോ ലാബ റാം തെരേരിയാസനി. കർത്താവ്, ഈ ജനത്തെ ദൈവകരങ്ങളിലേക്ക് വരുവെച്ച് പ്രാർത്ഥിക്കുന്നു. രോഗങ്ങളെ ഞാൻ ക്യാൻസൽ ചെയ്യുന്നു. സാമ്പത്തികമാകുന്ന ബുദ്ധിമുട്ടുകളെ ഞാൻ ക്യാൻസൽ ചെയ്യുന്നു യേശുവിന്റെ നാമത്തിൽ. അത്ഭുത സൗഖ്യങ്ങളെ ഞാൻ വെച്ച് പ്രാർത്ഥിക്കുന്നു. ദൂതനിറങ്ങി ചിലരെ കൈക്ക് പിടിച്ച് അവരുടെ ഇമ്പോസിബിൾ ആകുന്ന സിറ്റുവേഷന്റെ മേൽ പോസിബിൾ ആകുന്ന ദൈവത്തിന്റെ കരം ഇന്ന് ചലിച്ചതിനായി ഞങ്ങൾ ദൈവത്തിന് നന്ദി പറയുകയാണ്. അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. മാറ്റങ്ങളുടെ സാക്ഷ്യം ഇന്ന് തൊട്ട് കേട്ടു തുടങ്ങട്ടെ. അതങ്ങനെ തന്നെ സംഭവിക്കും യേശുവിൻ നാമത്തിൽ തന്നെ, ആമേൻ. നിങ്ങൾക്ക് നിങ്ങളുടെ വിലപ്പെട്ട പ്രാർത്ഥന വിഷയങ്ങളും സാക്ഷ്യങ്ങളും ഉണ്ടെങ്കിൽ ഞങ്ങളുടെ നമ്പർ ഞങ്ങൾ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്. ഞങ്ങളെ വിളിക്കുക. ഹാലലൂയ. ഞങ്ങൾ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നതായിരിക്കും. ഈ സീസൺ ദൈവം നിങ്ങൾക്ക് വേണ്ടി ഇറങ്ങുന്ന സീസണാണ്. നാളെ വേറെ ഒരു മെസ്സേജുമായി കാണാം. God bless you all.